ബഹുമാന്യനായ യോഗത്തിന്റെ അധ്യക്ഷൻ, ഈ യോഗം ഉദ്ഘാടനം ചെയ്ത ഏറ്റവും പ്രിയപ്പെട്ട മുൻ ഡി സി സി പ്രസിഡന്റും കെ പി സി നിർവാഹക സമിതി അംഗമായ ശ്രീ ജോഷി ഫിലിപ്പ്, മുൻ ജില്ലാ പഞ്ചായത്ത് സ്വാഗതം ആശംസിച്ച ശ്രീ അനീഷ് രാമച്ചൻ, ഈ പാമ്പാടി പഞ്ചായത്തിലെ പ്രിയപ്പെട്ട മെമ്പർമാര്, ഇവിടെ എത്തിയിരിക്കുന്ന നിയോജക മണ്ഡലം കൺവീനർ കുഞ്ഞുകുനിശ്ശേരി, നമ്മുടെ ആ പ്രിയപ്പെട്ട നേതാക്കളെ, വളരെ കാര്യമായിട്ടിവിടെ കാര്യങ്ങൾ സംസാരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. വളരെ സങ്കടം തോന്നുകയാണ്. വർഷക്കാലങ്ങളായി ഞങ്ങളൊക്കെ ജനപ്രതിനിധികളായിട്ട് പ്രവർത്തിക്കുമ്പോൾ കേരളത്തിൽ എത്രയോ മുഖ്യമന്ത്രിമാർ ഉണ്ടായിരുന്ന ഒരു കേരളമാണ്. ഇതുപോലെ ഒരു കാലം ഈ കേരളത്തിന് വന്ന അധപ്പതനം എന്താണെന്ന് ഇവിടുത്തെ ജനങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കും. അതിനോടൊപ്പം തന്നെ നിന്ന് പാമ്പാടി ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന കാര്യങ്ങളെപ്പറ്റിയാണ് ഇന്നിവിടെ ഈ പ്രതിഷേധ യോഗം നടത്തുവാനുണ്ടായ കാരണം. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ എതിലെ ചെന്നാലും റോഡിൽ കൂടി നടക്കുവാനുള്ള അവസ്ഥ എന്താണ് എന്നറിയാം. അതിന് പ്രതിനിധികൾക്ക് എല്ലാ വാർഡിലും റോഡിന് ഫണ്ട് കിടക്കുന്നത് ഉപയോഗിച്ച് ഇരുപത് ലക്ഷം രൂപ വീതം കൊടുക്ക റോഡുകൾ നന്നാക്കണമെന്ന് പറഞ്ഞതാണ് നീതികേടായിപ്പോയത്. എനിക്ക് വളരെയധികം സങ്കടം തോന്നുകയാണ്. ഏതാണ്ട് ജില്ല തൊണ്ണൂറ്റൊന്നിലെ ജില്ലാ കൗൺസിൽ മുതൽ ഞാൻ ജില്ലാ പഞ്ചായത്തിലുള്ളതാണ്. ആ ജില്ലാ പഞ്ചായത്തിൽ നിന്നും കിട്ടുന്ന ഫണ്ട് ഒരുപാട് എന്തുമാത്രമായിരുന്നു എന്ന് ഇവിടെയുള്ള ജനപ്രതിനിധികൾക്കൊക്കെ അറിയാം. എന്തെല്ലാം കാര്യത്തിന് കൊടുത്തിട്ടുണ്ടെന്ന് അറിയാം. അതൊക്കെയും ഞങ്ങളൊരു വലിപ്പമായി കാണുന്നില്ല. കാരണം ത്രിതല പഞ്ചായത്ത് മെമ്പർ സ്ഥാനം വന്നത് ജനങ്ങളുടെ സഹായത്തിന് വേണ്ടിയാണ്. സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് വാർഡ് മെമ്പർമാർ വാർഡിൽ കൂടി നടന്ന് അവരുടെ ദുഃഖങ്ങളും അവരുടെ കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുവാൻ പഞ്ചായത്ത് മെമ്പർമാർ, അവർക്ക് നേതൃത്വം കൊടുക്കുവാൻ, ബാക്കി കാര്യങ്ങൾ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുവാൻ ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, രണ്ട് പഞ്ചായത്തുകളെയും സംരക്ഷിച്ചുകൊണ്ട് ജില്ലാ പഞ്ചായത്തിന് നാടിന്റെ വികസന പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുവാൻ ഗവൺമെന്റ് കൊണ്ടുവന്ന ഒരു നല്ല പദ്ധതി നടപ്പാക്കുവാനായിട്ട് അതിന് തൻ്റെ ഇടവും എന്തോ പറയുക, ഞാൻ എൻ്റെ വാക്കുകളൊന്നും പറയുന്നില്ല. കാരണം ഇവിടെ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിൽ ഒരുപാട് മുഖ്യമന്ത്രിമാർ ഭരിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി അമ്പത് വർഷക്കാലം ഈ കേരളത്തിൽ നേതൃത്വം കൊടുത്തപ്പോൾ അദ്ദേഹത്തിന്റെ അടുക്കൽ ചെല്ലുന്ന ആൾക്കാര് ഏത് രാഷ്ട്രീയ പാർട്ടിയാണ്, ഏത് മതത്തിൽപ്പെട്ടവരാണ്, അല്ലെങ്കിൽ നിങ്ങൾ എവിടുന്ന് വരുന്നതാണ്, ഇതൊന്നും ഇവിടെ നടക്കില്ല, കടക്ക് പുറത്തൊന്നും ഒരിക്കലും പറഞ്ഞിട്ടില്ല. അദ്ദേഹം ചേർത്ത് നിർത്തിക്കൊണ്ട് ചെയ്യാവുന്ന സഹായങ്ങൾ, ഞങ്ങൾ ജനപ്രതിനിധികളാണ്, ഞങ്ങൾക്കൊക്കെ അറിയാം അദ്ദേഹം ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന്. അത് പറയുമ്പോൾ ഇവിടുത്തെ ജനങ്ങൾക്ക് മനസ്സിലാക്കണം ഈ പാമ്പാടി പഞ്ചായത്ത് ചെയ്യുന്ന കൃത്യങ്ങൾ എന്താണ് എന്ന്. റോഡ് നടക്കാൻ പറ്റാത്ത റോഡിന് ഫണ്ട് ചോദിച്ചാണോ തെറ്റായി പോയത്? അതുണ്ടായിട്ട് ഇവിടെ പറഞ്ഞല്ലോ, എല്ലാവരും പറഞ്ഞു ബാങ്ക് ഡിപ്പോസിറ്റ് ചെയ്തുകൊണ്ട് ബാങ്കിനെ സഹായിക്കുവാൻ, അതാണോ വേണ്ടത്? ജനപ്രതിനിധികൾ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ ജനങ്ങൾ ചെയ്യുവാൻ അതിന് ജനങ്ങൾക്ക് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളാണ്. എനിക്കൊരു സങ്കടമായ കാര്യം പറയുവാനുണ്ട്. ഇപ്രാവശ്യം ജില്ലാ പഞ്ചായത്തിൽ നിന്നും പാമ്പാടി പഞ്ചായത്തിന് കൊടുത്ത ഫണ്ട് ഒരു പാലിയേറ്റീവ് ആംബുലൻസ് മേടിക്കാൻ ഫണ്ട് വെച്ചു. കുറെ കഴിഞ്ഞപ്പോൾ ഞാൻ അറിഞ്ഞത് ആ ഫണ്ട് അവർക്ക് വേണ്ട, ആ ഫണ്ട് വേറെന്തെങ്കിലും തരിക, പഞ്ചായത്തിൽ തന്നെ പാലിയേറ്റീവിന് ഫണ്ട് വെക്കുക വെക്കുക എന്നാ പറഞ്ഞത്. പക്ഷെ ഇതുവരെ പാലിയേറ്റീവിന് ഫണ്ടും വന്നില്ല. എന്റെ പേര് വണ്ടിയിൽ വരുവാനാണെന്ന് വരെ പറഞ്ഞെന്നറിഞ്ഞപ്പോൾ എന്റെ പേരങ്ങനെ വണ്ടിയിൽ വന്ന് വന്നതല്ല, നല്ല ജനപ്രതിനിധിയായിട്ട് പ്രവർത്തിച്ചത് കൊണ്ട് മാത്രം വന്ന പേരാണ്. ഞങ്ങൾ ഈ നിൽക്കുന്ന ഇതിന്റെ മുകളിൽ കാണുന്ന ഈ ഹൈമാസ്റ്റ് ലൈറ്റ് ആദ്യം ഇറങ്ങിയ ഹൈമാസ്റ്റ് ലൈറ്റിൽ കൊടുത്തതാണിത്. അന്ന് എന്റെ പേര് അതിൽ എഴുതി വെച്ചിരുന്നു. ഞാൻ പറഞ്ഞിട്ടല്ല, ഒരിക്കലും ഞാൻ പറയില്ല എന്റെ പേര് വെക്കണമെന്ന്. കാരണം അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരാളല്ല. ആ പേര് ബോർഡെടുത്ത് കളഞ്ഞവരാണ് ഇവിടെയുള്ളവർ. ഇവിടെ പറഞ്ഞല്ലോ, ഈ രണ്ട് കോടി മുപ്പത് ലക്ഷം രൂപയാണ് നമ്മുടെ ഷോപ്പിംഗ് കോംപ്ലക്സിന് ഞാൻ പ്രസിഡന്റായിരുന്ന സമയത്ത് കേരളത്തിന്റെ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി സാർ നിന്നപ്പോൾ നമ്മുടെ നാടിന് വേണ്ടി ചെയ്തതും സഹായിച്ചതും അന്ന് K C Joseph M L A മന്ത്രിയായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് നബാർഡിന്റെ ഫണ്ട് അത്രയും കിട്ടുവാൻ സാധിച്ചത്. ഇതൊക്കെ രാധാവി നായരുടെ വീട്ടിലോ അല്ലെങ്കിൽ ഇവിടുത്തെ ജനപഞ്ചായത്ത് ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരുടെ വീട്ടിലേക്കോ അല്ല കൊണ്ടുപോയത്. ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ഉപകാരപ്പെടുവാൻ വേണ്ടി മാത്രം ചെയ്തതാണ്. റോഡ് വരുന്നത് നടക്കുവാനാണ്, വെള്ളം കൊടുക്കുന്നത് കുടിക്കുവാനാണ്, സ്കൂളിന് ആവശ്യമുള്ളത് കൊടുക്കുന്നത് സ്കൂൾ കുട്ടികൾക്ക് ഇരുന്ന് പഠിക്കുവാനാണ്. ഇതൊക്കെ ജില്ലാ പഞ്ചായത്തിൽ നിന്ന് കാലാകാലങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. തന്റെ ഇടത്തോടുകൂടി പറയുവാൻ സാധിക്കും. ആരെയും മാറ്റി നിർത്തിക്കൊണ്ടൊന്നും ചെയ്യുവാനല്ല ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ എല്ലാവരെയും ഒരുപോലെ കാണുന്നു. അതാണ് ഞങ്ങളുടെ നേതാക്കന്മാർ ഞങ്ങളെ പഠിപ്പിച്ചത്. ഞാൻ പറഞ്ഞല്ലോ, ഉമ്മൻചാണ്ടി സാർ ചോദിച്ചിട്ടില്ല ഒരു കാര്യത്തിന് ചെല്ലുമ്പോ ഏത് പാർട്ടിയാണ്, ഏത് ജാതിയാണ്, ഏത് മതമാണെന്ന് ചോദിച്ചിട്ടില്ല, അല്ലെ ഏത് രാഷ്ട്രീയമാണെന്ന് ചോദിച്ചിട്ടില്ല. അതാണ് ഞങ്ങൾ കണ്ടും പഠിച്ചത്. പക്ഷെ ഇവരൊക്കെ ഇന്ന് കണ്ടു പഠിക്കുന്നത് കടക്ക് പുറത്ത് എന്ന് പറയുന്ന ആളിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നവരാണ്. അതുകൊണ്ടാണ് അവർക്ക് ഇങ്ങനെയൊക്കെ പറയുവാൻ തോന്നുന്നത്. വളരെ സങ്കടമുണ്ട് കാര്യങ്ങൾ കേട്ടിട്ട്. ഞാൻ എന്റെ വാക്കുകൾ നീട്ടുന്നില്ല. ഈ പഞ്ചായത്തിന്റെ ഇതുപോലെയുള്ള പോക്ക് ജനങ്ങൾക്കാണ് അതുകൊണ്ടുണ്ടാകുന്ന ദോഷം. ഇവിടെ ഇത് ഈ സമരം കൊണ്ടൊന്നും തീർന്നിട്ടില്ല. ഇനിയും ഇങ്ങനെ പോകുവാണെങ്കിൽ ഇതിൽ കൂടുതൽ സമരങ്ങൾ കൊണ്ടുവരുവാൻ ഞങ്ങൾ തയ്യാറാവും. അത് മാത്രമാണ് എനിക്ക് പറയുവാനുള്ളത്. എന്തായാലും ഇവിടെ വന്ന് ഈ കാര്യങ്ങൾ കേട്ടപ്പോഴുണ്ടായ ദുഃഖം, ഞാൻ അനുഭവിച്ച ദുഃഖം സങ്കടമാണ് എനിക്ക്. കാരണം പഞ്ചായത്തിന് കൊടുത്തത് പാലിയേറ്റീവ് വണ്ടിയാ. എന്റെ പേര് വരുവാനല്ല. ഇതിനു മുമ്പ് പല പഞ്ചായത്തുകളിൽ ഞാൻ വണ്ടി കൊടുത്തിട്ടുണ്ട്. അവിടെയൊക്കെയും എന്റെ പേര് വെക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ അത് പഞ്ചായത്ത് ചെയ്യണമെന്നുള്ള കടമയാണ്. എനിക്കെന്റെ പേര് വേണ്ട. ഇവിടെ ഷോപ്പിംഗ് കോംപ്ലക്സ് വെച്ചിട്ടുണ്ട്, എന്റെ പേര് എവിടെ എഴുതി വെച്ചിട്ടുണ്ടോ? ഞാൻ പറഞ്ഞിട്ടില്ല എന്റെ പേര് എഴുതി വെക്കുവാൻ. ഒരിക്കലും ഞാനത് ചെയ്യില്ല. കാരണം അതുപോലെയുള്ള ഒരു കുടുംബത്തിൽ തന്നെയാണ് ജനിച്ചതും അതുപോലെയുള്ള രാഷ്ട്രീയ പ്രവർത്തനമാണ് ഞങ്ങൾ ചെയ്യുന്നത്. അത് നേരത്തെ മുതൽ അങ്ങനെ തന്നെയാണ് ഞങ്ങൾ ചെയ്തത്. തീർച്ചയായിട്ടും ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് ആരാർക്ക് വേണ്ടി ചെയ്യുന്നു, ആരെ സംരക്ഷിക്കുന്നു എന്ന് മനസ്സിലാക്കുവാൻ ജനങ്ങൾ ബോധവാന്മാരാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ യോഗത്തിൽ വരുവാനും രണ്ടു വാക്ക് പറയുവാനും അവസരം തന്നതിന് എല്ലാ നന്മകളും നേർന്നുകൊണ്ട് എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.